തന്റെ മുന്നിലിരിക്കുന്നവരുടെ ജീവസുറ്റ ചിത്രങ്ങൾ കാൻവാസിൽ പകർത്തി ശ്രദ്ധേയനാവുകയാണ് ഹരിദാസ് കുട്ടത്തി. പോത്തുകൽ മുണ്ടേരി വിത്ത് കൃഷിത്തോട്ടത്തിൽ നടക്കുന്ന നിറവ് ഇരുപത്തഞ്ച് കാർഷിക പ്രദർശന വിപണന മേളയിലാണ് ഫാം തൊഴിലാളി കൂടിയായ കരുവാരക്കുണ്ട് എരിങ്ങലത്ത് ഹരിദാസ് കൂട്ടത്തി വലിയ നിറക്കൂട്ടുകളൊന്നുമില്ലാതെ പേനയും പെൻസിലും മാത്രം ഉപയോഗിച്ച് ചിത്രങ്ങൾ വരച്ച് താരമാകുന്നത്. വരയിടം എന്ന് പേരിട്ട് ആരംഭിച്ച സ്റ്റാളിൽ വ്യക്തികളുടെയും പ്രകൃതിയുടെയും മറ്റും ചിത്രങ്ങൾ നിമിഷ നേരം കൊണ്ട് ക്യാൻവാസിലാക്കി നൽകുകയാണ് ഈ നാൽപ്പത്തെട്ടുകാരൻ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വയനാട് സന്ദർശന ചിത്രം, മുൻ പ്രധാനമന്ത്രി doctor Manmohan Singh, Suresh Gopi M P, P V Anvar M L A തുടങ്ങി സിനിമാ താരങ്ങൾ, സാധാരണക്കാർ, മറ്റു ജീവികൾ എന്നിവരുടെയെല്ലാം ജീവൻ തുടിക്കുന്ന ചിത്രങ്ങൾ ഈ കലാകാരന്റെ പ്രതിഭ തെളിയിക്കുന്നതാണ്. സമൂഹ മാധ്യമങ്ങളിൽ നിന്നും കിട്ടുന്ന പ്രോത്സാഹനം തന്നെയാണ് വരയുടെ ലോകത്ത് ഊർജം പകരുന്നതെന്ന് ഇദ്ദേഹം പറയുന്നു.
ചെറുപ്പം മുതലേ വരയുന്നുണ്ട്. പിന്നെ ലൈവായിട്ടുള്ള ചിത്രരചന തുടങ്ങിയത് ഒരു പതിനേഴ് പതിനെട്ട് വയസ്സിലാണ്. ആ സമയത്തൊരു എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത വീട്ടിലുള്ള ഒരു അമ്മ ഉണ്ടായിരുന്നു. അമ്മ അമ്മയ്ക്ക് സ്റ്റുഡിയോയ്ക്ക് പോകാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അമ്മ സ്റ്റുഡിയോയ്ക്ക് പോവാത്തത് കൊണ്ട് അമ്മേൻ്റെ മകനോട് പറഞ്ഞു, പിന്നെ ഇതൊന്ന് വരഞ്ഞോണ്ടാ, അമ്മയ്ക്ക് ഫോട്ടോ എടുക്കണമെങ്കിൽ ബുദ്ധിമുട്ടാണല്ലോ. അങ്ങനെ ഞാൻ അവരെ ഇരുത്തി വരഞ്ഞു. വരഞ്ഞിട്ട് അതിൻ്റെ അത് ശരിയാണോ എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ തൊട്ടപ്പുറത്തെ വീട്ടിൽ കൊണ്ടുപോയി കാണിച്ചു കൊടുത്തു. അപ്പോൾ അവർ ഉടനെ പറഞ്ഞു ഇത് ഇന്ന ആളാണെന്ന് പറയണ്ടേ. അന്ന് മുതലാണ് ഞാനിതിൻ്റെ ആ ഒരു എനിക്കിങ്ങനെ ഒരു സാധ്യത ഉണ്ടെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നത്. അതിനുശേഷം പിന്നെ ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി. പിന്നെ നമ്മളെ പഠനവും മറ്റ് നമ്മളെ കുലത്തൊഴിലും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ മുന്നോട്ട് പോയി. അങ്ങനെ പിന്നെ അതിൽ നിന്ന് മാറി നിന്നിരുന്നു. ഇപ്പോൾ ഈ രണ്ട് വർഷം മുന്നെയാണ് ഇപ്പോൾ പുതിയതായിട്ട് നമ്മൾ അതിനെക്കുറിച്ച് വീണ്ടും ഒരു അവസരം ഒത്തു വന്നപ്പോൾ അത് ഉപയോഗപ്പെടുത്തി എന്നുള്ളതാണ്.
സ്കൂൾ കാലത്ത് തുടങ്ങിയെങ്കിലും ജീവിത പ്രാരാബ്ധങ്ങൾക്കിടയിൽ നിലച്ചുപോയ ചിത്രം വര ഫാമിൽ ജോലിയിൽ പ്രവേശിച്ച ശേഷമാണ് വീണ്ടും സജീവമാക്കിയത്.
S S Gold, pure gold. S S Group, Nilambur.